ഇത് ഈ കേസ് തുടക്കം മുതൽ തന്നെ ഏഹ്, ഞങ്ങൾ അഭിഭാഷകർ അഭിഭാഷക സമൂഹത്തിലെ കേസ് ഇത്തരം ക്രിമിനൽ കേസുകൾ നടത്തി മറ്റു കാര്യങ്ങൾ ചെയ്യുന്ന ആളുകൾക്ക് ഞങ്ങൾക്ക് അറിയാമായിരുന്നു ഇതിൽ Dileep ശിക്ഷിക്കപ്പെടില്ല. ക്രിമിനൽ കോൺസ്പിറസി ഇന്ത്യൻ പീനൽ കോഡിലെ വൺ ട്വൻറ്റി ബി വെച്ചിട്ട് തെളിയിക്കുക വെച്ചാൽ വളരെ ദുഷ്കരമായിട്ടുള്ളൊരു കാര്യം. അത്രയും തെളിവ്, സ്ട്രോങ് തെളിവ് പോലീസ് സംഘടിപ്പിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ തന്നെ വളരെ ബുദ്ധിമുട്ടാണ്. ആ, ഈ ഒരു കേസിനകത്ത് തുടക്കത്തിൽ ഗൂഢാലോചനയെക്കുറിച്ച് ആരും പറയുന്നില്ല. പിന്നീട് ജയിലിൽ കിടന്ന ഈ Pulsar Suni കൂട്ടുപ്രതികളോട് എന്തൊക്കെയോ അവിടെ കിടന്ന മറ്റ് കേസുകളിലെ പ്രതികളോട് സംസാരിച്ചിരുന്നതാണ് ഈ ഗൂഢാലോചനയുടെ ഒരു ഏഹ്, തു- തുമ്പ് കിട്ടിയെന്ന് പറഞ്ഞിട്ട് അതിനെ തുടർന്ന് അന്വേഷണം നടത്തി, വളരെ ഏഹ്, ഗഹനമായ അന്വേഷണം നടത്തി. ഒരുപക്ഷെ നിങ്ങൾക്കറിയാം, എന്റെ സിം അന്വേഷിക്കാൻ നടന്നതൊക്കെ ആ സമയത്ത് ഭയങ്കര കോലാഹലം സൃഷ്ടിച്ച കാര്യങ്ങളാണ്. പിന്നീട് ഇതിനകത്ത് വന്ന തെളിവുകളെല്ലാം വരുമ്പോഴെല്ലാം ഏഹ്, എല്ലാവർക്കും മനസ്സിലായ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഒരു കാരണവശാലും ഈ പറഞ്ഞ Dileep ഇന് ശിക്ഷിക്കത്തക്ക യാതൊരു തെളിവും ഉണ്ടായിട്ടില്ല. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ അത് കോടതിയിലുള്ള വിചാരണ വന്ന സമയങ്ങളിലും അതിന് മുൻപ് സമയങ്ങളിലും ഹിയറിംഗ് നടക്കുന്ന സമയങ്ങളിലുമൊക്കെ വളരെ വ്യക്തമായിട്ട് എല്ലാവർക്കും മനസ്സിലായി. ഈ കേസിൽപ്പെട്ട ഈ ഇര ആക്കപ്പെട്ട ആ യുവതി ഉൾപ്പെടെയുള്ള എല്ലാ ആളുകൾക്കും ആ കാര്യം മനസ്സിലായി. അതിനെ തുടർന്നാണ് ഒരു സംഘം ആളുകൾ ഒരു ജഡ്ജിയിൽ മാനസിക സംഘർഷം ഉണ്ടാക്കിയിട്ട് ആ, ജഡ്ജിയെ അവരാഗ്രഹിക്കുന്ന രീതിയിൽ വിധി പുറപ്പെടുവിക്കുന്ന തരത്തിലേക്ക് കൊണ്ടുപോകാനുള്ള ഒരു ശ്രമം, ബോധപൂർവമായ ശ്രമം നടന്നത്.